ഹായ് ലച്ചു ചേച്ചി, എന്റെ അമ്മ സാരിയൊക്കെ ഉടുത്ത് കയ്യിലല്ല അമ്പലത്തിൽ പോയിട്ട് വരികയാണെന്നാ തോന്നുന്നത്.
നല്ല ഭംഗിയുണ്ടല്ലേ?
അത് അമ്മൂമ്മയുടെ സാരിയാ.
ആ ചുമ്മാതല്ല ഇത്രയും ഭംഗി.
അമ്മൂമ്മയുടെ സാരി അമ്മൂമ്മയ്ക്ക് കണ്ടിട്ട് മനസ്സിലായില്ല?
നല്ല ഭംഗിയുണ്ട് ചേച്ചി.
Thanks.
നീ എന്ത് രാവിലെ അമ്പലത്തിൽ പോയോ?
ആ, ഞാൻ വെളുപ്പിന് നാല് മണിക്ക് എണീറ്റ്, എന്നിട്ട് അഞ്ചരയ്ക്ക് നിർമ്മാല്യം തൊഴാൻ പോയി.
ഓ എനിക്ക് വയ്യ. ഏതമ്പലത്തിലാ പോയേ?
ഇവിടുത്തെ ഈ ബാലഭദ്രകാളിയുടെ അമ്പലമില്ലേ, അവിടെയും കയറി, പിന്നെ അയ്യപ്പൻ അമ്പലത്തിലും പോയി.
എടി കൊച്ചെ, ഇരുട്ടല്ലായിരുന്നോ അവിടെ?
അതെ, അതിലല്ലേ ഫോണിൽ ടോർച്ച്.
അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇതൊന്നും അത്ര പതിവില്ലാത്തതാണല്ലോ. വെളുപ്പിനെ നാലു മണിക്ക് എഴുന്നേക്കുന്നു, അമ്പലത്തിൽ പോകുന്ന, എന്താ കാര്യം?
അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന കാര്യമൊന്നുമില്ല. ഈ ചില ദിവസങ്ങളൊക്കെ രാവിലെ എണീക്കുമ്പോ നമുക്കൊരു സന്തോഷം, അമ്പലത്തിൽ പോകാനൊക്കെ തോന്നൂലേ, അങ്ങനെ തോന്നി പോയി.
സാരി കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
അല്ലടാ ഭദ്രകാളി, നിന്നെ ഞാൻ നോട്ടിട്ട് വെച്ചേട്ടോ, ഒന്ന് സൂക്ഷിച്ചോ.
എന്തരാണ് രാവിലെ വലിയ കാര്യത്തി വേഷവിധാനങ്ങളൊക്കെ ആയിട്ട്? ഏ എന്തേലും പരിപാടി ഉണ്ടാവും, അതുകൊണ്ടായിരിക്കുമല്ലോ ഈ പ്രച്ഛന്ന വേഷം.
പ്രച്ഛന്ന വേഷോ? എന്ത് പ്രച്ഛന്ന വേഷം?
എങ്ങനെയാ ചേച്ചി രാവിലെ സാരി ഇങ്ങനെ ഉടുത്ത്?
എടി പണ്ട് അംഗനവാടിയിൽ എങ്ങാണ്ട പൊക്കോണ്ടിരുന്ന സമയത്ത് സാരി ഉടുക്കാൻ പഠിച്ചാണ്. അതിന് രണ്ട് കയ്യാള് വേണമായിരുന്നു. ഇന്ന് രാവിലെ എന്തോ ഉറക്കപ്പിച്ചിൽ ഉടുത്തോണ്ട് പോയത്.
കൊടുത്തതിലെന്താ കുഴപ്പം? നല്ല വൃത്തിക്ക് കൊടുത്തിട്ടില്ലേ?
നല്ല വൃത്തി കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇന്ന് സിദ്ധു വീഡിയോ കോൾ ചെയ്യാന്ന് പറഞ്ഞു, അതാ.
ആ ചുമ്മാതല്ല, രാവിലെ എണീറ്റ് ഇത്രയൊക്കെ കലാപരിപാടി കാണിച്ച എന്തോ കാര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
അമ്മുമ്മ, സംഭവം എന്താന്ന് വെച്ചാലേ, സിദ്ധുവിന്റെ കമ്പനിയിലെ അറബാബു ഇല്ലേ, അവരുടെ വീട്ടിൽ നിന്ന് എന്തോ വലിയ ഫാമിലി ഫംഗ്ഷനോ ഗെറ്റ് ടുഗദറോ ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ കമ്പനി സൈഡിൽ നിന്ന് സിദ്ധുവിനെ മാനേജറെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, വേറെ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല.
നല്ല കാര്യം. അതിന് ചേച്ചി എന്തിനാണ് ഒരുങ്ങണേ?
എടാ അറബാബുവിനെ പരിചയപ്പെടുന്നു അവരുടെ ഫാമിലിക്ക്. അപ്പൊ എന്റെ അടുത്ത് ഒരുങ്ങി റെഡി ആയിട്ട് നിൽക്കാൻ പറ, വീഡിയോ കോൾ ചെയ്യാന്ന്.
ആ പിന്നെ വേറൊരു കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം.
എന്താ?
ഇവിടുത്തെ സമയവും ദുബായിലെ സമയവും തമ്മിൽ രണ്ടര മണിക്കൂറൊക്കെ വ്യത്യാസമുണ്ട് കേട്ടല്ലോ.
അതിന്
പറഞ്ഞെന്നേ ഉള്ളൂ, ഓർത്താ ദുഃഖിക്കേണ്ട, അത്ര തന്നെ.
എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ട്.
ആ ആ എന്താ
ആ ഇങ്ങനെ ഇതാ സാരി ഒന്ന് പിടിച്ചിട്ടെ പോടാ.
പ്രസാദം തരാല്ലേ വിളിച്ചേ?
ഇതേ ഈ ഇത് മടങ്ങി കിടക്കണം അങ്ങ് എന്നിട്ടിട്.
പിടിച്ചിട്.
പിടിക്കടാ.
മോശത്തിന് പോയി മതിയാ?
ആ ആയോ, സെറ്റായോ?
അഞ്ഞ ഇരിക്കണ്.
ആ ഓക്കെ, thanks.
ആ ഏ പ്രസാദം ഒന്നുമില്ലേ?
അമ്മമ്മ ഞാൻ അകത്തുണ്ടാവേ. ബാ വല്ലോ, പഴം തരാം, പ്രസാദം തരാം, ബാ.
എനിക്ക്.
അമ്മയുടെ പോന്നോ?
ആ നിനക്ക് തരാം, ബാ. അന്നുണ്ടോ?
അമ്മയുടെ പോന്നോ? അത് അമ്മൂമ്മ എടുത്താ മതിയോ? ഏ എന്നാ അമ്മൂമ്മ, എന്നാ അമ്മൂമ്മ എടുത്തു.
ഇനി വാ അമ്മാനും പറഞ്ഞു പോടാ.
എന്നെ?
எங்க தான் வச்சாங்க புரியவே மாட்டேங்கிறது. எங்கெல்லாம் தேடுறதுனா?
എന്നാ കനകവല്ലി ரொம்ப കോപമാ തിരിയത്?
என்ன லட்சு, இங்க ஒரு பொருள் வச்சா காணமே காணோம். எங்க எல்லாம் தேடுறது தெரியுமா?
എങ്ങനെ കാണാനാ? അമ്മൂമ്മയും കൂടെ അടുക്കളയിൽ കയറി പെരുമാറി കഴിഞ്ഞാ പിന്നെ ഒരു വക ഇവിടെ കാണൂല.
ச்சே, எவ்வளவுதான் தேடுறது. ஏ லட்சு, இந்த அம்மாட்ட ஏதோ சொன்னாலும் புரிய மாட்டேங்குது.
എന്തുവാടി, എന്തോ ചുമച്ചോണ്ട് സിഗ്നൽ കൊടുത്തേ? എന്നെ പറ്റി എന്തോ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതാ.
ஒண்ணும் இல்லம்மா.
എന്തോ ഉണ്ട്. അപ്പൊ നീയും എൻ്റെ അടുത്ത് കള്ളം പറയാൻ തുടങ്ങിയില്ലയോ?
അമ്മൂമ്മയുടെ സാധനങ്ങളൊക്കെ വലിച്ചു വാരി ഇടുകയാണ്. ഒരു സാധനം എടുത്ത് അതിനെ എട്ടെടുത്ത് വെക്കില്ല. പിന്നെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അമ്മൂമ്മ ദേഷ്യപ്പെടും. ഇതൊക്കെയാണ് പറഞ്ഞത്.
ஐயோ
ഞാൻ എപ്പോഴാണ് നിന്നോട് ദേഷ്യപ്പെട്ടിട്ടുള്ളത്? ഞാൻ എന്തോ എന്തോ വെച്ചാ വെച്ചെടുത്ത് വെക്കാത്തത്? ഏ, ഞാൻ എന്തെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? അതെന്താ കനക അങ്ങനെയൊക്കെ പറയുന്നത്?
அம்மா, சும்மா அம்மா, நான் கடுகு எங்க கேட்டேன் அவ்வளவுதான். அதுக்குதான் இவ்வளோ பில்டப் எல்லாம் கையில இருந்து போட்டு சொல்றா.
ഏ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.